പാമ്പിനെ പിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പിടിക്കുന്ന അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്ന ആള് എത്രത്തോളം കാമായിരിക്കുന്നു അതനുസരിച്ച് പാമ്പും കാമാവും. അപ്പൊ അത് അത്യാവശ്യം അഗ്രസീവ് ആയിട്ടുള്ള പാമ്പാണ്.
ഇതിപ്പോ
അതിനെ ഇപ്പൊ ജോജു എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത് ലൈക്ക് സെക്കൻഡ് ബൈ സെക്കൻഡ് നോക്കിക്കോളൂ.
എല്ലാവരും ശ്രദ്ധിക്കൂട്ടോ. സാധാരണ ഈ ബാഗിന് പകരം ഒരു ബദലായിട്ട് വേറെ സംവിധാനം ചാക്ക്, പ്ലാസ്റ്റിക് ചാക്ക് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അത് അപകടമാണ്. അത് ഗൈഡ് ലൈൻ പ്രകാരം അത് നിരോധിച്ചിട്ടുള്ളതാണ്. അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ നിരോധിച്ചിട്ടുള്ളതാണ്. ചാക്കിന്റെ പ്രശ്നം നിങ്ങൾക്ക് അറിയാം, ഞാൻ പറയാതെ തന്നെ. നമ്മുടെ വിരലിട്ട് തന്നെ തിരിച്ച് തന്നെ ഈ ആ ഒരു ഇഴകളകലും.
പ്ലാസ്റ്റിക് ബോട്ടിൽ ഇത് ചെയ്യുന്നുണ്ടല്ലോ, റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
പ്ലാസ്റ്റിക് ബോട്ടിൽ ആ പാടില്ല.
ബോളിട്ടാ പറ്റില്ല.
അത് നമ്മൾ റെസ്ക്യൂ ചെയ്യുമ്പോൾ നമ്മൾ ആ പൈപ്പിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ പൈപ്പിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ബാഗിൽ ചെയ്യാം. ഓക്കെ, ഇതാണ് ഡെമോ കാണിച്ചത് എല്ലാവർക്കും. മറ്റേ പാമ്പ് അവിടെ
നെക്സ്റ്റ്. ഇത് തുണിക്കുള്ളിലെ പിടിക്കാൻ പറ്റുമോ?
ഏതാ തുണിയുടെ
ഈ തുണിയുടെ ബാഗിലെ പിടിക്കാൻ പറ്റുമോ? ബാഗിലെ പിടിക്കാൻ പറ്റുമോ?
തുണി, അതാണ് നമ്മുടെ ഗൈഡ് ലൈൻ പ്രകാരം നിഷ്കർഷിച്ചത്. തുണിയുടെ ബാഗിലാണ്.
ചാലക്കുടിയിൽ നിന്ന് എടുത്താണ്.
ഏതാ ആ പൈപ്പും ബാഗും വേണമെങ്കിൽ കെട്ടാം. വേണമെങ്കിൽ കെട്ടാം. നിങ്ങളുടെ ആ ഒരു കംഫർട്ട് അനുസരിച്ച്. ഞാനിപ്പോ ആ ഒരു സമയം കളയാൻ പറ്റുമോ?
ഇവര് പാമ്പിനെ പിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പിടിക്കുന്ന അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്ന ആള് എത്രത്തോളം കാമായിരിക്കുന്നു അതനുസരിച്ച് പാമ്പും കാമാവും. അപ്പൊ അത് അത്യാവശ്യം അഗ്രസീവ് ആയിട്ടുള്ള പാമ്പാണ്.
ഇതിപ്പോ
അതിനെ ഇപ്പൊ ജോജു എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത് ലൈക്ക് സെക്കൻഡ് ബൈ സെക്കൻഡ് നോക്കിക്കോളൂ.
അതന്നെ, അത്
ഏതാ ചാലക്കുടിയാ? എന്തോരം വലിപ്പമുണ്ട്?
അപ്പോ ഞാൻ പാമ്പിനെ പുറത്തെടുക്കാൻ പോകും. എല്ലാവരും ഇനി സംഭവം നിങ്ങൾ വീഡിയോ ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ ശ്രദ്ധ ഇങ്ങോട്ട് വേണേ. റിലീസിങ് ഞാനിപ്പോ കാണിക്കാം. അതായത് ഈ പാമ്പിനെ എങ്ങനെ പുറത്തേക്ക് റിലീസ് ചെയ്യണം. പലരും ഇങ്ങനെ എടുത്ത് ഇവിടെയൊക്കെ കൈ പിടിച്ച് കെട്ടൊക്കെ അഴിച്ച് റിലീസ് ചെയ്യാൻ ശ്രമിക്കും, കടി കിട്ടും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. അപ്പൊ നമ്മള് താഴെ ഇങ്ങനെ വെച്ച് ഇവിടെ പാമ്പില്ല എന്ന് ഉറപ്പ് വരുത്താം. എല്ലാവരും ശ്രദ്ധിക്കണേ.
അത് ഇറങ്ങിയ വഴി ഓടാനാണ് സാധ്യത.
പാമ്പ് അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. ഞാൻ ഹുക്ക് വെച്ച് ബ്ലോക്ക് ചെയ്തു. ശ്രദ്ധിക്കണം കേട്ടോ.
ഇങ്ങടെ വരിക.
കെട്ടഴിച്ചു. മിക്കവാറും പാമ്പ് ഓടാൻ സാധ്യത, പിന്നെ ഓടേണ്ടി വരും. തുറന്നു. ഇനി ഞാൻ ഈ ഹുക്ക് എടുത്ത പാമ്പ് എങ്ങോട്ടായിരിക്കും പോവാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഈ സൈഡിലേക്ക് നിന്നു, ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിന്നു, നമ്മൾ റിലീസ് ചെയ്യാൻ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗിന് കാണുന്നില്ല, പക്ഷെ ഈ ഒരു സൈഡിൽ കോർണർ പിടിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാഗിന്റെ പ്രത്യേകതയാണ്. സാധാരണ മറ്റേ ബാഗ് കൂടി അതുപോലെ കളർ മാറ്റിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
പക്ഷെ പിടിക്കുമ്പോ കടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണത്.
പിടിച്ച് കഴിയുമ്പോ ഇവിടെ പാമ്പ് പിടിക്കാനേ പാടുള്ളൂ. ഇവിടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തലയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിവിടെ എടുത്തു. ഇവിടെ തുറന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഹുക്ക് എടുക്കാം. അവിടെ പിടിച്ചു. പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ടാവും. ഞാനിനി ജീവൻ പോയാൽ നിങ്ങളുടെ ആരെയും മുഖത്തേക്ക് നോക്കില്ല, കാരണം എന്റെ ശ്രദ്ധ ഇവിടെ ആയിരിക്കും. അവർ റിവേഴ്സ് വരാനാണ് നോക്കണേ. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പാമ്പിനെ നമ്മൾ ഇപ്പൊ ഞാൻ വാലിൽ പിടിച്ചിട്ടുണ്ടോ, ബലം പിടിച്ചിട്ടില്ല, ജസ്റ്റ് എന്റെ കയ്യിൽ വിരലുകൾക്കിടയിൽ ഇരിക്കുന്നേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് കയ്യിൽ വാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ
വാച്ച് ഊരി മാറ്റണം.
നിർബന്ധമായിട്ട് ഊരി മാറ്റണം. കാരണം വെച്ചാൽ ഈ വാല് ചെയ്യുന്നുണ്ടോ, വാല് ആ വാച്ചിന്റെ ഇടയിൽ ഉടക്കി കഴിഞ്ഞാൽ പിന്നെ റിലീസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല,
അല്ല, വാല് കടിക്കുകയല്ല ചെയ്യാ, വാല് കൊളുത്തും. കൊളുത്തി കഴിഞ്ഞാൽ നമ്മളെ കടിക്കാനുള്ള പൊങ്ങി വരാനുള്ള
വാല് കൊളുത്തും.
ഇത് എവിടെ നിന്ന് പിടിച്ചു?
ബലം വരുവേ.
ഇത് തൃശ്ശൂർ.
ഇപ്പൊ നമ്മള് പാമ്പിനെ ഇനി ഗൈഡ് ചെയ്യണം. നമ്മൾ പതുക്കെ എടുക്കുന്നത്. പാമ്പ് റിവേഴ്സ് വരാനുണ്ടോ? പാമ്പ് എത്രത്തോളം കിടന്ന് പെടയാണെങ്കിലും നമ്മള് പടയാണ്ടിരുന്നാൽ മതി. ശ്രദ്ധിച്ച് നമ്മൾ കാമായിട്ട് നിൽക്കണം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജോർജ് എത്ര കാമായിട്ടാ നിക്കണ, അതുകൊണ്ടാണ് പാമ്പ് നിക്കണത്. നമ്മളവിടെ കിടന്ന് പെടയാൻ തുടങ്ങിയ പാമ്പ് അഗ്രസീവ് ആവും.
ഇനി നമുക്ക് പാമ്പിനെ ആ മാളം കാണിച്ചു കൊടുക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ പതുക്കെ എടുത്തു. മറ്റേ പാമ്പാണെങ്കിൽ 10 മിനിറ്റ് നിൽക്കുള്ളായിരുന്നു.
ആ പറ്റും പറ്റും, തരാട്ടോ.
പറ്റും പറ്റും, ആർക്ക് വേണേ തരാം.
പിടിച്ചാ ലൈസൻസ് തരും.
അത് ചേരിയല്ലേ?
ശരിയാ, ചെല്ലി.
ഇത് മറ്റേ വിഷപ്പല്ലൊക്കെ
അത് ഇത്തിരി അഗ്രസീവാണത്,
വിഷപ്പല്ല് പറിച്ചോ.
ഇതിനോ? ഇതിന്
അതാരാ പറഞ്ഞ ആള്?
കണ്ടാ
ഇതിപ്പോ പിടിച്ചോണ്ട് ചേട്ടാ.
എപ്പോഴും പത്തി പിടിച്ചോളണമെന്ന് നിർബന്ധമില്ല.
പാമ്പ് അങ്ങോട്ട്
നിർബന്ധമില്ല.
ഇത് ഇത്തിരി കൂടുതൽ അഗ്രസീവാ.
ചീറ്റ് ഉള്ളിലേക്ക് കയറും.
മാളം കാണിച്ചു കൊടുത്തു. കണ്ടോ, പാമ്പ് കയറി പോണുണ്ടോ? നമ്മള് വാല് വിട്ടു, വാല് വിട്ടു, നമ്മള് പാമ്പ് കയറിപ്പോയി.
തിരിച്ചു വരില്ലേ ഇത്?
പതുക്കെ ഇവിടെ തട്ടുക.
ഇവിടെ ഹോളുണ്ടല്ലേ?
തിരിച്ചു വരണ്ടോ എന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്യണം. കണ്ടോ, തല അവിടെ നിന്നു.
ഇപ്പുറത്തെ ഹോളുണ്ടോ?
ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്,
അവിടെ ഹോളുണ്ടെങ്കിൽ
ഇതാ അവിടെ അവിടെ അനക്കം വന്നു.
ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കൂ. ഇവിടെ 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 ഇതൊക്കെ പരസ്പരം സംസാരിക്കല്ലേ, ഒന്ന് ശ്രദ്ധിക്കുക.
അങ്ങോട്ട് നോക്ക്, അടുത്തത് അടുത്ത
പാമ്പ് അവിടെ എത്തി, ഇപ്പൊ തിരിച്ചു വരാൻ നോക്കുന്നുണ്ട്. നമ്മളിവിടെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ പാമ്പിന്റെ വാലോ തലയോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി. ഉറപ്പ് വരുത്തിയതിന് ശേഷം കുറച്ച് ഇങ്ങോട്ട് നീക്കി ഇവിടെ ബ്ലോക്ക് ചെയ്തു. ഈ പാമ്പ് ഇങ്ങോട്ട് വരില്ല, ഉറപ്പല്ലേ? പാമ്പ് ഇങ്ങോട്ട് വരില്ല. നമ്മൾ പതുക്കെ ഇഷ്ടിക മാറ്റി. എന്നിട്ട് നമ്മള് പൈപ്പും ഇനി നമ്മുടെ അടുത്ത ജോലി എന്താ, ഈ ബാഗ് കെട്ടണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇവിടെ പതുക്കെ ഇങ്ങനെ വെച്ച് നോക്കുന്നു വാലെന്തേലും ഉണ്ടോ എന്നുള്ളത്. കൈ ഇവിടെ കൈയിട്ടിട്ട് നോക്കരുത്. ഒരു പക്ഷേ തല ആ ഭാഗത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കടി കിട്ടും. അപ്പൊ നമ്മൾ ഇവിടെ പതുക്കെ പിടിച്ച് നമ്മളിങ്ങനെ നോക്കുന്നു. നോക്കിയതിന് ശേഷം ഇവിടെ വാലോ തലയൊന്നുമില്ല ഉറപ്പ് വരുത്തി. നമ്മൾ ഈ പൈപ്പ് പതുക്കെ മാറ്റി. മാറ്റിയതിന് ശേഷം നമ്മളിതൊന്നും ഇങ്ങനെ പിരിച്ചു. നമുക്ക് ഇവിടെ വെച്ച് കെട്ടാൻ ഒരു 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 കംഫർട്ട് കുറവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, പതുക്കെ ഹുക്ക് പൊക്കി.
പാമ്പ് കാണാൻ
ഹുക്ക് മാറ്റി നമ്മൾ അവിടെ പിരിച്ചെടുത്തിരിക്കണ്ട, അതുകൊണ്ട് നമ്മൾ വരില്ല,
ക്ലിയർ ആവും.
സേഫായി. പതുക്കെ നമ്മൾ പുറകിലോട്ട് വലിച്ച് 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 ഓൾമോസ്റ്റ് പാമ്പിരിക്കാനുള്ള ആ ഒരു സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി പിരിക്കുകയാണ്. പിരിച്ച് കെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൈ അങ്ങോട്ട് പോകരുത്. എല്ലാവരും കേൾക്കാല്ലേ? ഇവിടെ നമ്മൾ ഈ ഒരു വിരൽ വെച്ച് ഈ ഒരു കെട്ട്, ഈ ഒരു കെട്ടിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിലീസ് ചെയ്യുമ്പോൾ ഇവിടെ വലിച്ചു കഴിഞ്ഞാൽ നേരെ ഇൻ കേസ് ബാഗ് നനഞ്ഞു കഴിഞ്ഞാൽ കെട്ട് ഇങ്ങനെ ഭയങ്കര ടൈറ്റായി എന്താ പറയാ, ഊരി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഊരാ കൊടുക്കുന്നു.
അപ്പൊ ഈ ഒരു കെട്ട് അത്യാവശ്യം കംഫർട്ടായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ പരമാവധി ബാഗ് പാമ്പ് ഉള്ള സിറ്റുവേഷനിൽ ബാഗ് പരമാവധി നനയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിൽ കൊള്ളരുത്, നനയരുത്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, സോറി, നനഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്കുള്ള ആ ഒരു എയർ, എന്താ പറയാ, എയർ പാസിങ് വളരെ കുറവായിരിക്കും. സ്വാഭാവികമായിട്ട് പാമ്പ് ഇതേമാതിരി നിങ്ങളിപ്പോ ഒരു സേഫ് സോണിലാണ്, അതായത് തണലോ അല്ലെങ്കിൽ വെയിലോ മഴയോ കൊള്ളാത്ത സ്ഥലത്താണെങ്കിൽ ഇപ്പോ നിങ്ങൾക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇങ്ങനെ ഇരിക്കും.
ഇത് എത്ര മണിക്കൂർ വരെ വെച്ചാൽ ഇതേമാതിരി ഇങ്ങനെ ഇരിക്കും, ഭക്ഷണമൊന്നും വേണ്ട.
ഭക്ഷണം നമ്മളെ പോലെ 3 നേരം 4 നേരം സുഭിക്ഷമായ ഭക്ഷണമൊന്നും ഇവർക്കില്ല. ഒരു എലിയെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടുത്തൊരു എലിയെ കിട്ടുക. ഓക്കെ, പക്ഷെ ഏറ്റവും അതിൻ്റെ ഒരു നല്ലൊരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ക്യൂ ചെയ്താൽ എത്രയും പെട്ടെന്ന് വനം വകുപ്പിന് ഹാൻഡ് ഓവർ ചെയ്യുക.
ഇതിനിപ്പോ അങ്ങനെ എയർ സർക്കുലേഷൻ, ഇതിന്റെ ഓക്സിജൻ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഏതാ അല്ല, ഇത് ഓൾറെഡി കോട്ടൺ ആയിട്ടുള്ള തുണിയാണ്.